Praise the Lord. അധികം സംസാരിക്കുന്നതിന് വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല. എന്നാൽ ഒരു വാക്ക് പറയുവാൻ നാം അധികം പഠിച്ചിരിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല വാക്കുകൾ നമ്മുടെ മനസ്സിനെ ഇടിച്ചു കളയുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം. പലവിധമായ പരിഹാസങ്ങളും നിന്ദകളൊക്കെ കേൾക്കുമ്പോൾ അതേ മനോവ്യസനം വളരെ ആമേൻ നമ്മെ ദുഃഖമുളവാക്കുന്ന അവസ്ഥകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നു. എന്നാൽ കർത്താവിന്റെ വചനത്തിൽ ഇതാ ഏലിയാവിന് ഈസബേലിന്റെ വാക്കുകൾക്ക് മുമ്പാകെ തളർന്നിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആ വലിയ പ്രവൃത്തി, തക്ക സമയത്ത് തന്റെ ഭക്തനോടുള്ള ഇടപെടലുകൾ ആമേൻ ഏലിയാവിനെ ശക്തിപ്പെടുത്തി മുൻപോട്ട് ഒരു കുതിപ്പോടെ എഴുന്നേറ്റ് യാത്രകൾ തുടരത്തക്ക നിലകളിൽ അത് ആത്മാവിന്റെ ശുശ്രൂഷയുടെ നിലവാരത്തിലേക്ക് കുതിച്ചുയരുന്ന അനുഭവത്തിലേക്ക് വന്നു എത്തിയെങ്കിൽ അതേ കർത്താവിന്റെ വചനം നമ്മെ ഈ രാവിലെ സമയം ഈ പ്രഭാതത്തിൽ നമ്മെ ആശ്വസിപ്പിക്കുന്നു, ധൈര്യപ്പെടുത്തുന്നു. പലവിധമായ വാക്കുകൾക്ക് നടുവിൽ നാം ഭാരപ്പെട്ടു പോകാതെ, മനം കലങ്ങിയിരിക്കാതെ, ആമേൻ ദൈവമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ശുശ്രൂഷകൾ, ആമേൻ ദൈവം തന്നിരിക്കുന്ന ആലോചനകളൊക്കെ ഈ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ എത്രയോ ശ്രേഷ്ഠകരമായി പ്രാപിച്ചെടുക്കേണ്ട അവസ്ഥകളാണ്. അതാ ഹന്നയുടെ ജീവിതത്തിൽ ഒരു പെനീന തന്നെ നിന്ദിക്കുമ്പോഴും ഹന്നയുടെ മനസ്സിടിഞ്ഞു പോകുന്ന അവസ്ഥകളിൽ മനോവ്യസനമുള്ള സ്ത്രീയായി ആലയത്തിൽ ചെന്നിരുന്ന് കരഞ്ഞ് കർത്താവിന്റെ ആമേ തന്റെ ഹൃദയത്തെ കർത്താവിലേക്ക് ഭരമേൽപ്പിക്കുമ്പോൾ അവളുടെ ജീവിതത്തിൽ അവൾ കേട്ട ആലോചനകൾ, ദൂതുകൾ പഴികൾക്കും ദുഷികൾക്കും എതിരെ ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തിയായി, വലിയ നന്മയായി അവിടെ കരങ്ങളിൽ പ്രാപിക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ പ്രിയരെ, പല വാക്കുകൾ നമ്മെ നിന്ദിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പല വാക്കുകൾ നമ്മെ മുഷിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ, വേദനപ്പെടുത്തുമ്പോൾ അതിന്റെ നടുവിൽ ദൈവത്തിന്റെ ആലോചനകൾ കർത്താവ് നമുക്ക് വേണ്ടി തക്ക സമയത്ത് ഇടപെടുന്നത്, പ്രവർത്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് എന്നും നന്മയായി തീരും. ദാ സദൃശവാക്യത്തിൽ 12-ാം അധ്യായത്തിൽ 25-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, മനോവ്യസനം ഹേതുവായി മനുഷ്യന്റെ മനസ്സിടിയുന്നു, എന്നൊരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു. അതേ മനോവ്യസനങ്ങൾ ആമേ പലവിധമായിരിക്കുന്ന പരിഹാസ പാതകളിലൂടെ ഒക്കെ നാം കടന്നു പോകുമ്പോൾ അതിന്റെ നടുവിൽ ദൈവത്തിന്റെ വചനം നമുക്ക് എന്നെന്നും ആശ്വാസമായി തീരുന്നതാണ്. എൻ്റെ മനസ്സിടിഞ്ഞിരിക്കുന്നു, എൻ്റെ മനസ്സിടിഞ്ഞിരിക്കുന്നു, എന്നാൽ കർത്താവിന്റെ വചനം എന്നെ ബലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസം മുൻപോട്ട് പോകുവാൻ ആമേൻ പ്രിയപ്പെട്ടവരെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. കർത്താവ് നമ്മെ ദേശത്ത് മാനിക്കുക തന്നെ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.